പത്തനംതിട്ട ജില്ലയിലാണ് ഞാൻ താമസം, പന്തളത്താണ് വീട്. എന്നെ ഇരിക്കുന്ന പലർക്കും അറിയില്ല, എനിക്കും പലരെയും അറിയില്ല. അതാണ് യാഥാർത്ഥ്യം. പത്തനംതിട്ടയിലൊരു കൂട്ടായ്മ ഉണ്ടായപ്പോൾ അതിൽ ക്ഷണിക്കപ്പെട്ട രണ്ടാമത്തെ എന്നെ അതിന് ആദ്യം തന്നെ ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഞാനിപ്പോൾ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലാണ് ജോലി ചെയ്യുന്നത്. ജോലിക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലാണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നതും അതുപോലെ ചാനലുകളിൽ പ്രോഗ്രാം ചെയ്യുന്നതും. എന്നെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ യൂണിവേഴ്സിറ്റി അല്ല ഈ കലോത്സവ വേദിയിൽ നിന്നും സ്കൂളിൽ നിന്നും പങ്കെടുപ്പിക്കാതിരുന്നൊരു വ്യക്തിയായിരുന്നു. രണ്ട് പെൺകുട്ടികളുടെ ശേഷം ഒരു ആൺകുഞ്ഞിനെ വേണമെന്ന് ഏതൊരു അച്ഛനും അമ്മയ്ക്കും തോന്നുന്ന ഒരു ഇതാണ്. അങ്ങനെ എന്നെ അടൂർ ഹോസ്പിറ്റലിൽ പ്രസവിച്ചു. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ, സാമ്പത്തികമില്ലാത്ത വീട്ടിൽ നിന്നായപ്പോൾ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ഇടുപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചെറിയൊരു ഇടുപ്പ്. ആ ഒരു ഇടുപ്പ് മാറി മാറി ഇടുപ്പ് കണ്ടപ്പോൾ തന്നെ അച്ഛൻ ആഗ്രഹിച്ചു വന്നതാണ് വലുതായിട്ട്. അന്ന് സാമ്പത്തികമൊന്നുമില്ലല്ലോ എല്ലാവർക്കും നമ്മുടെ ഹോസ്പിറ്റലിലെ പ്രസവത്തിന് ചെലവെടുക്കാൻ. അച്ഛൻ പറഞ്ഞു, വളരെ ആഗ്രഹിച്ച് കിട്ടിയതാണ്. ഡോക്ടർമാർ പറഞ്ഞ് രണ്ട് ദിവസം പറയാതെ ചെറുക്കൻ്റെ വിവരമൊന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അച്ഛൻ അമ്മയോട് പറഞ്ഞ് ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്, ഞാൻ പോകുന്നതിന് വരുന്നതിന് മുമ്പ് ഇവൻ മരിച്ചു പോയാൽ ഈ അടൂർ ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും അടക്കിയേക്കാൻ പറഞ്ഞു, എനിക്കവനെ കാണണ്ടെന്ന് പറഞ്ഞു. അമ്മയുടെ പ്രാർത്ഥന കൊണ്ട് ഭാഗ്യത്തിന് എൻ്റെ ആ ചെറിയ ഇടുപ്പ് മാറി മാറി ഒരു വലിവായി വന്നു. സ്കൂളിൽ പഠിക്കുമ്പോഴത് വിക്കായി പരിണമിച്ചു. സാറുമാർ ക്വസ്റ്റ്യൻ ചോദിക്കാൻ എന്നോട് ചോദിക്കത്തില്ല. രാജീവ്, സിന്ധു, സാബു നീ ഇരുന്നോ, നീ പറയുമ്പോൾ ഒരു പീരീഡ് കഴിയുമെന്ന് പറയും. അങ്ങനെ മാറ്റി എല്ലാ യുവജന വേദിയിൽ നിന്ന് എന്നെ മാറ്റി നിർത്തി. നാടകം കളിക്കുക, സംഗീതം, നാലാം ക്ലാസ്സിൽ സംഗീതം പഠിക്കാൻ ചെന്നപ്പോൾ ടീച്ചർ എന്നെ അവിടുന്ന് പറഞ്ഞു വിട്ടു, നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നു പറഞ്ഞു. അന്ന് നിറകണ്ണുകളോടെ ഞാൻ ഇറങ്ങിപ്പോയതാണ്. പിന്നീട് നാടകം പഠിക്കാൻ അഞ്ചാം ക്ലാസ്സിൽ ചെന്നപ്പോൾ കൂടെയുള്ളവരെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് എന്നെ അവിടുന്ന് ഒഴിവാക്കി വിട്ടൊരു സംഭവം. മനസ്സിൽ ആ ഒരു വൈരാഗ്യം, അധ്യാപകരോട് തോന്നിയ ഒരു വൈരാഗ്യമാണ്. ഏഴാം ക്ലാസ് തൊട്ട് ഞാൻ മോണോആക്ട് ചെയ്യും. മോണോആക്ടിനാകുമ്പോൾ സൗണ്ട് വേണ്ടല്ലോ, മൂകാഭിനയം. അങ്ങനെ ഒരു ടയർ ഉരുട്ടിക്കൊണ്ട് വന്ന് ഉജാല കുപ്പി, അന്ന് സൂപ്പർ വൈറ്റിൻ്റെ കുപ്പിയാണ്, ഇങ്ങനെ മൂത്രം ഒഴിച്ച് കാണിച്ച് ഫസ്റ്റ് കിട്ടി. അങ്ങനെ ചില കോമഡികളൊക്കെ ചെയ്ത് ചെയ്ത് വന്നിട്ട് കഴിഞ്ഞ് പത്താം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് എനിക്ക് ഒരാഗ്രഹം, ഞാൻ ചില സിനിമാ താരങ്ങളുടെ എൻ്റെ സൗണ്ടിൽ പറയുമ്പോഴാണ് വിക്ക്. എനിക്ക് ശരിക്കും ഞാൻ ഒരുപാട് സമിതികളിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ സൗണ്ടിൽ പറയുമ്പോൾ അന്നും ആദ്യം അനൗൺസ് ചെയ്യുമ്പോൾ ആങ്കർ ചെയ്യുമ്പോൾ എനിക്ക് വിക്ക് വരുമായിരുന്നു. അങ്ങനെ ഞാൻ മാറ്റി നോക്കിയപ്പോഴാണ് അബി നാദിർഷയുടെ കാസറ്റ് ഇറങ്ങുന്നത്. അതിനകത്ത് ചില കാസറ്റുകളിനകത്ത് ആ ചില സൗണ്ടുകൾ അവൻ എനിക്ക് അബി അമേരിക്ക അഭിച്ചേട്ടൻ്റെ കാസറ്റാണ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പൊ അതിനകത്ത് ആദ്യമായിട്ട് മാമുക്കോയൊക്കെ അഭിച്ചേട്ടൻ ചെയ്യുമ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് അനുകരിച്ച് നോക്കി.
പറ്റില്ല മോനെ, നമ്മളെ കൊണ്ട് പറ്റില്ല. നാളെ കല്യാണം, മറ്റന്നാളൊന്ന് കല്യാണം, എനിക്കതൊന്നും പറ്റില്ലല്ലോ. വിവാഹത്തും ഓലക്കോന്തും തലക്കടിച്ചു മോനെ.
ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് എൻ്റെ സൗണ്ടിൽ നിന്നല്ലാത്തപ്പോൾ ഒരു വിക്ക് മാറി. പിന്നെ എം എസ് തൃപ്പൂണിത്തുറ
ഇവ ഇവ അവിടെ നോക്കിയിരിക്കാതെ വല്ലതും കഴിക്കാം. പറയട്ടെ, ഗുഡ് നൈറ്റ്.
അങ്ങനെ അതും പരീക്ഷിച്ചപ്പോൾ എനിക്ക് കുഴപ്പമില്ല. പിന്നെ ബാലചന്ദ്ര മേനോൻ സാറിൻ്റെ സൗണ്ടുകൾ എനിക്ക് ആപ്റ്റാകുന്നത് വിക്ക് വരാത്ത സാധനങ്ങൾ മാത്രമാണ് ഞാൻ ആദ്യമായി പ്രാക്ടീസ് ചെയ്തത്. കൂട്ടാം, ഞാനും എൻ്റെ കൂട്ടരും കൂടി വേനൽ സമയത്ത് മാവിൻ്റെ ചുവട്ടിൽ പോയിരിക്കും. മാവെന്ന് പറഞ്ഞാൽ മൂവാണ്ടൻ മാങ്ങ, കിളിച്ചുണ്ടൻ മാങ്ങ, നാരങ്ങ മാങ്ങ. കൂട്ടാ, ഈ പഴുത്ത മാങ്ങയ്ക്കൊരു മണമുണ്ട് കേട്ടോ. Thank you. അങ്ങനെ കുറെ കുറെ സിനിമാ താരങ്ങളെ ഞാൻ അനുകരിച്ച് ഞാൻ യൂണിവേഴ്സിറ്റി മത്സരത്തിൽ ആദ്യമായി എൻ എസ് എസ് കോളേജിൽ ബി എ ഹിസ്റ്ററിക്ക് പഠിക്കുമ്പോൾ മത്സരിക്കുന്നു. എന്നെ കലോത്സവ വേദിയിൽ നിന്ന് പുറത്താക്കിയെടുത്ത് അറുപത് കോളേജിന് രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങുന്ന മത്സരം തീരുന്നത് വൈകിട്ട് ഒമ്പതര പത്ത് മണിയാവും. അറുപത് കോളേജിനെ പരാജയപ്പെടുത്തി മൂന്ന് വർഷം ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഞാൻ പ്രൈസ് മേടിച്ചു. കേരള യൂണിവേഴ്സിറ്റി വിന്നറാണ്. ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തന്നെ ഞാൻ Cochin Star World, Cochin Highness, Thiruvananthapuram Shogans, Thiruvananthapuram Narmakala, തിരുമലചന്ദ്രന്റെ programme Thiruvananthapuram ഷോഗൺസിലൂടെ. അങ്ങനെ കൊച്ചിൻ സ്റ്റാർ വേൾഡ് ഒരു അഞ്ചു കൊല്ലം, കൊച്ചിൻ കലാദർശന, കൊച്ചിൻ ഹൈനസ്, കേരളത്തിലെ ഒട്ടുമിക്ക പ്രൊഫഷണൽ സമിതികളിലും ഞാൻ പ്രോഗ്രാം അവതരിപ്പിച്ച് രണ്ട് മൂന്ന് വർഷം. അങ്ങനെ എനിക്ക് രണ്ടായിരത്തി പത്തിൽ ഞാൻ ഷോഗൺസിൽ തിരുമലചന്ദ്രനാക്കിയ ജഗപുക ജയൻ ജയൻ ചേട്ടനെ ആദ്യമായിട്ട് അനശ്വരനാക്കിയ ഇത്രയും പോപ്പുലാരിറ്റി മരിച്ചതിന് ശേഷം കിട്ടുന്നത് തിരുമലചന്ദ്രൻ വന്നതിന് ശേഷമാണ്. അദ്ദേഹമാണ് അദ്ദേഹത്തെ കൂടുതൽ എസ്റ്റാബ്ലിഷ് ആണ്. അതൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആ സമയത്താണ് ഞാനും ജയൻ ചന്ദ്രനൂടെ കളിക്കുമ്പോഴാണ് എനിക്ക് രണ്ടായിരത്തി പത്തില് ആ ഞാനും ഉല്ലാസേട്ടനോട് കോമഡി ഉത്സവത്തിനകത്ത് ഫസ്റ്റ് കുളനട വെച്ച് ഇവിടെ റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ പൈസ ഇല്ലാതെ ഉല്ലാസണ്ണൻ വീട്ടിൽ പോയി, ഞാൻ വീട്ടിലോട്ട് ചെന്ന് അപ്പോഴെനിക്ക് പോലീസിലേക്കുള്ള അഡ്വൈസ് വന്ന് ഒരു സ്കൂൾ രണ്ടാമത് ഒരുപാട് സാമ്പത്തികമില്ലാത്ത വീട്ടിൽ നിന്ന് വളർന്ന് എനിക്ക് അന്ന് കോമഡി ഉത്സവത്തിൽ പോകാൻ കഴിഞ്ഞില്ല. പിന്നെ ഞാൻ പോലീസുകാരനായി രണ്ടായിരത്തി പതിനെട്ട് വരെ കാത്തുനിന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഡി ജി പിയുടെ പെർമിഷൻ കിട്ടി. കോമഡി ഉത്സവത്തിൽ ആദരവ് തന്ന് മുപ്പത് ലക്ഷം വ്യൂവേഴ്സുള്ള ഒരു വൈറൽ കണ്ടന്റ് ലേലം സിനിമയിലെ സോമൻ ചേട്ടൻ മരിക്കുന്നിടം വരെയുള്ള ഒരു വീഡിയോ ഞാൻ കോമഡി ഉത്സവത്തിലൂടെ ചെയ്തു. ശേഷം കോമഡി സൂപ്പർ ഷോ ഫ്ലവേഴ്സിന്റെ തന്നെ ജയറാമേട്ടന്റെ പടത്തിൽ ആദ്യമായിട്ട് എനിക്ക് ഓഫർ കിട്ടിയത്. അങ്ങനെയാണ് കോമഡി സൂപ്പർ ഷോ നാലാമത്തെ എപ്പിസോഡ് വന്നപ്പോൾ വീണ്ടും കോവിഡായി. അങ്ങനെ ഞാൻ വീണ്ടും വെയിറ്റ് ചെയ്തു. പിന്നീടാണ് മമ്മൂക്കയുടെ റോഷാക്ക് എന്ന സിനിമയിലേക്ക് അതിൻ്റെ കാസ്റ്റിംഗ് ഡയറക്ടർ മിലിന്ദേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്നത്. പതിനാറ് ദിവസം മമ്മൂക്കയുടെ കൂടെ ആ ഒരു പടത്തിൽ അഭിനയിക്കാനുള്ള ചാൻസ് കിട്ടി. അങ്ങനെയാണ് ആദ്യമായിട്ട് ഞാൻ പോലീസിൽ നിന്ന് ലീവ് എടുത്തു പോകുന്നത്. പിന്നീട് ഷറഫുദ്ദീൻ സൈജുക്കുറുപ്പിൻ്റെ മധുരമനോഹര മോഹം, ഇപ്പോഴീ കഴിഞ്ഞ മാസം അങ്ങേ മാസം ഇറങ്ങിയ ലെന ചേച്ചിയുടെ വനിത, പിന്നെ കഴിഞ്ഞ മാസം ഇറങ്ങിയ മറ്റേ മാത്യൂസ് നായകനായ ലവ്ലി, ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് പുതുമുഖം കണ്ട പടങ്ങളൊന്ന് ഹെൽമെറ്റ് ബൈ യമഹ, ഇപ്പോൾ ചെയ്യുന്ന ഒരു ആർട്ട് ഫിലിമാണ് എറണാകുളത്ത്. അപ്പം ഡ്യൂട്ടിക്കിടയ്ക്ക് കിട്ടുന്ന ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ ഞാൻ കോമഡി ഉത്സവം, ബമ്പർ ചിരി തുടങ്ങിയ പ്രോഗ്രാം ഇരുപത്തഞ്ചാമത്തെ എപ്പിസോഡ് നിങ്ങൾ നോക്കിയാൽ മതി. എന്നെങ്കിലും സമയം കിട്ടുമ്പോൾ ബമ്പർ അടിച്ച് ഞാൻ സുമിയും കൂടെ ആദ്യമായിട്ട് സുമി ഫ്ലവേഴ്സ് വരുന്നത്.
അങ്ങനെ മഴവിൽ മനോരമ വരുന്നത്. അങ്ങനെ ഇപ്പോഴും സ്റ്റേജ് ഷോ ചെയ്യുന്നു. സ്കൂളുകളിൽ പത്ത് മുന്നൂറ് സ്കൂളുകളിലോളം എനിക്ക് ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ട് ഇപ്പോൾ, അവയർനെസ് ക്ലാസ്സുകൾ. പിന്നെ ഇന്നലെ മെനഞ്ഞാന്നാണ് വൈകിട്ട് അഞ്ചക്കോവിൽ അമ്പലത്തിലായിരുന്നു പ്രോഗ്രാം. ഇനിയിപ്പോൾ നാളെ തൊട്ടുണ്ട് ഇരുപത്തെട്ടാം തീയതി ഡോക്ടർമാരുടെ ഒരു പ്രോഗ്രാമുണ്ട്. ഇന്ന് വൈകിട്ട് എനിക്ക് കുന്നത്തൂരിൽ ഒരു പ്രോഗ്രാമുണ്ട്. അങ്ങനെ ഇതെല്ലാം ചെയ്ത്, അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് നമ്മുടെ പത്തനംതിട്ടയിൽ ഡ്യൂട്ടിക്ക് വരുമ്പോഴാണ് എല്ലാവരെയും കാണുന്നത്. ഒരുപാട് ആഗ്രഹമുണ്ട് നിങ്ങളോടൊക്കെ കുറച്ചു നേരം കൂടി ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. രാവിലെ ഞാൻ രണ്ട് പ്രാവശ്യം ആയോ ആയോ എന്ന് പറഞ്ഞ് വന്ന് താഴെ നോക്കിയായിരുന്നു. അപ്പോൾ ജയ വിജയൻ ചേട്ടൻ പറഞ്ഞിരുന്നു അത്യാവശ്യമായിട്ട് വന്നേ പറ്റുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ഒരു ഇതിന് വന്നിട്ട് പോലും വരാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും എനിക്കറിയാം. ഇവിടെ പലരെയും ഉള്ളു, എനിക്ക് കുറച്ച് പേരേ ഉള്ളൂ. അവരുടെ പേരെടുത്ത് ആരുടെയും പറയുന്നില്ല, അതിനുള്ള സമയമില്ല. അപ്പോൾ അതുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി. ഇപ്പൊ ഞാൻ അത്യാവശ്യം കുറച്ചുകൂടെ എല്ലാവരും അറിയപ്പെടുന്നത് കൊച്ചിൻ ഹനീഫയുടെ ആ ഒരു രൂപം ചെയ്തുകൊണ്ടാണ്. ഏഹ് ദയവായി ഏഹ് സാറിന്റെ ഒരു അഭ്യർത്ഥന മാനിച്ച്, ജയചേട്ടനെ ഞാൻ പണ്ടുതൊട്ടേ അനുകരിച്ചിട്ടില്ല, പിന്നെ ഒരു വൾഗറായിട്ട് ഞാൻ അഹ- അനുകരിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് സാറിന്റെ അഭ്യർത്ഥന മാനിച്ച് ഒരുപാട് സാധനങ്ങൾ ഞാൻ ചെയ്യും, പക്ഷെ ഇപ്പൊ അതിനുള്ള വേദിയല്ല ഇവിടെ. അതുകൊണ്ട് സാറിന്റെ അച്ഛന്റെ ഒരു സൗണ്ടൂടെ ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ചെയ്യുകയാണ്. ചെയ്തിട്ടില്ല, ചെയ്യാൻ ശ്രമിക്കുകയാണ്.
നീയാണല്ലേ പെൺകുട്ടികളെ ശല്യം ചെയ്യുന്ന അലവലാതി സജി? പോടാ, വീട്ടിൽ പോകാൻ. ഇല്ലെങ്കിൽ തന്നെ പുട്ടും പഴവും ഞാൻ ഇളക്കും. അമ്മേ, thank you.